മൂന്നാക്കൽ മസ്ജിദ് road Kuttippuram block panchayat president Waseema Veleri നാടിന് സമർപ്പിച്ചു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എടയൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാക്കൽ പള്ളി റോഡിന് 10 ലക്ഷം 9 ലക്ഷം രൂപ വകയിരുത്തി കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ road ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഈ ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാര്യം എന്നുള്ളത് തന്നെയാണ്. ബഹുമാന്യയായ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ആയിഷ ചിറ്റകത്ത് പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടാണ് ഈ ഒരു റോഡിന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്നാക്കൽ പള്ളി എന്ന് പറയുന്ന ആ ഒരു പള്ളി ഒരുപാട് ആളുകൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു road കൂടി ആണ് ഇത്. പ്രത്യേകിച്ച് എന്ന് പറയുന്നത് ഈ ഒരു വാർഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഒരു അംഗനവാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നെ തന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. കാരണം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയ ഫണ്ടുകളാണ് നമുക്ക് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വാർഡിലേക്ക് ഏകദേശം ഒരു 18.5 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് അംഗനവാടി നിർമ്മിക്കുകയും നമ്മൾ ഒരു 9 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് വകയിരുത്തുകയും, പക്ഷേ അത് നമുക്കുള്ളത് എബോ ടെൻഡറിലാണ്. അപ്പോൾ അത് ഏകദേശം 10 ലക്ഷം രൂപയോളം ഈ റോഡിന് വേണ്ടി വകയിരുത്തി നമ്മൾ ഇന്ന് അത് മറ്റു
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് വർക്ക് പൂർത്തീകരിച്ച മൂന്നാക്കൽ മസ്ജിദ് റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി നിർവഹിച്ചു. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ആയിഷ ചിറ്റകത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമുക്കറിയാം, ഒരുപാട് ശോചനീയാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന road മൂന്നാക്കപ്പള്ളിയിലേക്ക് ഒരുപാട് ആളുകൾ വരികയും അവിടെ പ്രത്യേകതയുള്ള പള്ളിയാണ് മൂന്നാക്കൽ പള്ളി. അതിൻ്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന സമിതി പ്രത്യേക എഫേർട്ട് എടുത്തുകൊണ്ട് 9 ലക്ഷം രൂപ എസ്റ്റിമേറ്റിന് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചു.
കൂടുതൽ പറയുന്ന ചടങ്ങ് എടയൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് മൂന്നാക്കൽ പള്ളി റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം. വളരെ പ്രാധാന്യമുള്ള റോഡാണ് മൂന്നാക്കൽ പള്ളി road. അത് നാടിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു വർക്ക് ഇവിടെ പൂർത്തീകരിച്ച് സമയബന്ധിതമായി നാട്ടിൽ സമർപ്പിക്കാൻ പ്രവർത്തിച്ച ഡിവിഷൻ മെമ്പർ ആശ ചിറ്റകത്തിനെയും ഈ അവസരത്തിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
മൊത്തത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഈ പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന്, കുറച്ചു കാലമായിട്ട് അനുഭവപ്പെട്ടിരുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മോട് ചേർന്ന് നിന്നിരിക്കുകയാണ്. നമ്മുടെ ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി മാത്രം 9 ലക്ഷത്തിലധികം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വകയിരുത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ അതിന് ബാക്കി എംഎൽഎയുടെയും ഉൾപ്പെട്ട എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് ബാക്കി കൂടി വകയിരുത്തിയിട്ട് അതുകൂടി പണി പൂർത്തിയാകുന്നതോടുകൂടി മൂന്നാക്കൽ പള്ളിയിലേക്കുള്ള യാത്രാ ദുരിതം ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് നാളത്തെ പ്രദേശവാസികളുടെ ആഗ്രഹമായിരുന്നു നല്ല ഈ റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് ആളുകൾക്ക് ഗതാഗത യോഗ്യമാക്കണം എന്നുള്ളത്. ഇതിൽ ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും കൃതജ്ഞത ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിനോട് പ്രത്യേകം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ.
എടയൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Jafar Puthukkudi, block member Farsana, panchayat member P T Ayyub, T K Jamsheed, Ibrahim, K K Anwar, M K Mustafa, Sameer Babu, Noushad തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് വാർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.